ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇരുപതാം അധ്യായത്തിൽ മോശ മുഖാന്തരം വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾ പാലിക്കേണ്ട പത്ത് കൽപ്പനകളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ കാണുന്ന ഏഴാമത്തെ കൽപ്പന വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളതാണ്. അതിൽ നിന്ന് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് സത്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. മൂന്നാമതായിട്ട് ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ടുള്ളത്, adultery can have long lasting negative consequences on families and children. വ്യഭിചാരം ചെയ്യുന്നത് മുഖാന്തരമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിരിക്കുന്നതായ ആ കോൺസിക്വൻസസ് കുഞ്ഞുങ്ങളുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും വരുവാൻ സാധ്യതയുണ്ട്. ആ പരിണിത ഫലമെന്ന് പറയുന്നത് വളരെ വളരെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്നതായിരിക്കും. നാം അഡൾട്ടറി ചെയ്യുന്നുണ്ടോ? മോഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ? അത് നാം സമയാസമയങ്ങളിൽ ചെക്ക് ചെയ്തില്ല എങ്കിൽ, പരിശോധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പാപങ്ങളിലേക്ക് നാം ചെല്ലുവാനായിട്ട് സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ ശിക്ഷ വ്യഭിചാരികളായിരിക്കുന്നവരുടെ മേൽ വരും. അതോടൊപ്പം തന്നെ അതിൻ്റെ പരിണിത ഫലവും കോൺസിക്വൻസസും വളരെ വലുതായിരിക്കും. രണ്ട് ശമൂവേൽ പതിനൊന്നാം അധ്യായത്തിൽ ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു വലിയ ബുദ്ധിമോശം, ഒരു വ്യഭിചാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ വീടിൻ്റെ മുകളിൽ ഉലാത്തിക്കൊണ്ടിരുന്നപ്പോൾ ബേർഷേബ കുളിക്കുന്നത് കണ്ട് അവന് മോഹം അവളിലുണ്ടായി. അവളെ രഹസ്യമായി വിളിച്ച് അവളോട് വ്യഭിചാരം ചെയ്യുന്നു. ആ വ്യഭിചാര കുറ്റം ഹൈഡ് ചെയ്യുവാൻ, ഒന്ന് മറച്ചു വയ്ക്കുവാൻ തക്കവണ്ണം അവൻ അവളുടെ ഭർത്താവായ ഊരിയാവിനെ വിളിക്കുകയും അവസാനമായിട്ട് ഊരിയാവിനെ കൊന്നുകളയുകയും ചെയ്യുന്ന ആ സ്വഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, അവൾ ഗർഭം ധരിച്ചു, അത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണും എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അത് ദാവീദാണ് ചെയ്തതെന്ന് അറിയാതിരിക്കാൻ വേണ്ടി ഊരിയാവിനെ കൊന്നുകളഞ്ഞ് ഒരു കൊലപാതകൻ കൂടെ ആയിത്തീർന്ന ദാവീദിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ്റെ പാപം മുഖാന്തരമായിട്ട് താൻ ശാരീരികമായി അസ്വസ്ഥതയായിരുന്നു എന്ന് സങ്കീർത്തനം മുപ്പത്തിയെട്ടിൻ്റെ മൂന്നിലും അതുപോലെ തന്നെ പതിനെട്ടാമത്തെ വാക്യത്തിലും കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, തൻ്റെ കുടുംബജീവിതത്തിലും അതിൻ്റേതായിരിക്കുന്ന വലിയ വൈഷമ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നാം വളരെ കാര്യക്ഷമതയോടുകൂടെ നോക്കി വേണം ഈ കാര്യങ്ങളിൽ ഇടപെടുവാൻ. രണ്ടാമതായിട്ട് നാം കാണുന്നത് അബ്രഹാമിൻ്റെ ആ വ്യഭിചാരത്തിലൂടെ അറബികളും ഇസ്രായേലും തമ്മിലുള്ളതായ ആ യുദ്ധം, അവർ തമ്മിലുള്ളതായ പ്രശ്നങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹാഗാറിലൂടെ ജനിച്ച ഇസ്മായേൽ, സാറയിലൂടെ ജനിച്ച ഇസ്ഹാക്ക്, രണ്ടുപേരും തമ്മിൽ ഇന്നും പ്രശ്നങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലൈംഗികമായിരിക്കുന്ന പാപത്തിന് നീണ്ടു നിൽക്കുന്ന പരിണിത ഫലമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ലൈംഗിക പാപത്തിൽ താൻ അകപ്പെട്ടതുകൊണ്ട് വലിയവനായ ദൈവത്തിൽ നിന്ന് ഒരകൽച്ച ഉണ്ടായി. നാം കാണുന്നത്, താൻ പാപം ചെയ്തതിനു ശേഷം വലിയവനായ ദൈവം അവനോട് പതിമൂന്ന് വർഷത്തേക്ക് മിണ്ടിയില്ല. ദൈവവുമായിട്ട് യാതൊരു ബന്ധവും അബ്രഹാമിന് ഇല്ലായിരുന്നു. നാം പാപം ചെയ്യുമ്പോൾ നമുക്ക് പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന ദൈവവചനത്തിൽ നിഷ്കർഷമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ നാം പാപം ചെയ്ത് പോകരുത്. പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകും. പിന്നെ നാം കാണുന്നത് ഇതുപോലെയുള്ളതായ രൂബേൻ്റെ ആ ലൈംഗിക ബന്ധം, ആ വ്യഭിചാരം, യാക്കോബിൻ്റെ തൻ്റെ പിതാവിൻ്റെ ദാസിയായിരിക്കുന്ന റാഹേലിൻ്റെ ദാസിയായിരിക്കുന്ന ആ ബിൽഹയുമായിട്ട് റൂബേൻ വ്യഭിചാരം ചെയ്തത് മുഖാന്തരമായിട്ട് റൂബേനെ ആ ഗോത്രത്തിൽ നിന്ന്, ലിസ്റ്റിൽ നിന്ന് തന്നെ മാറ്റിക്കളയുന്നതും കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അവൻ്റെ ആ ആദ്യജാതൻ എന്നുള്ളതായ അവസ്ഥ മാറിപ്പോയി. ഒരിക്കലും ഇങ്ങനെയുള്ളതായ തെറ്റുകുറ്റങ്ങളിലേക്ക് അകപ്പെടാതെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതെ പോകുവാൻ ഇടയാക്കരുത്. പിന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, യാക്കോബ് രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ അസൂയയും പ്രശ്നങ്ങളും ആ കുടുംബത്തിൽ ദീർഘകാലങ്ങൾ നീണ്ടു നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നമുക്ക് അനുഭവിക്കാം. എന്നാൽ യാക്കോബിനെ പോലെ രണ്ട് ഭാര്യമാരും രണ്ട് ദാസിമാരും അങ്ങനെ നാല് ഭാര്യമാരായിട്ടൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ. അത് പരസ്യമായി ജീവിച്ചു, എന്നാൽ ഇന്ന് അനേക ഇടങ്ങളിൽ രഹസ്യമായ രീതിയിലുള്ളതായ ആ ജീവിതം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, അങ്ങനെ നാം ചെയ്തു കഴിയുമ്പോൾ നിശ്ചയമായും നമ്മുടെ ഉള്ളിൽ സമാധാനം കിട്ടുകയില്ല, നമ്മുടെ ഭവനത്തിൽ സമാധാനം കിട്ടുകയില്ല, ദൈവവുമായിട്ട് നമുക്ക് ശരിയായ രീതിയിലുള്ളൊരു ബന്ധത്തിൽ മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുകയില്ല. മാത്രമല്ല, ഇങ്ങനെ ഭാര്യകൾ ഭാര്യമാരിൽ മാത്രമല്ല അസൂയയും പ്രശ്നങ്ങളും ഉണ്ടായത്, അവരിൽ നിന്ന് ജനിച്ച കുഞ്ഞുങ്ങളിലും അതേ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. റാഹേലിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ലേഹയുടെ മക്കൾ വളരെ വൈരാഗ്യം വെച്ച് പുലർത്തുന്നത് നാം കാണാം.
ജോസഫിനെ അവരുടെ അസൂയ കൊണ്ടാണ് അവർ വിറ്റുകളഞ്ഞത്. നോക്കുക, എത്രമാത്രം ദയനീയമായ ഒരവസ്ഥയിലേക്ക് ഈ വ്യഭിചാരം കൊണ്ട്, ഈ ലൈംഗിക തെറ്റായ ലൈംഗിക ബന്ധം കൊണ്ട് നീണ്ട നാളത്തെ പരിണിത ഫലമാണ്, കോൺസിക്വൻസസാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ, നമ്മുടെ അടുത്തടുത്ത തലമുറകളുടെ മേൽ ദൈവത്തിൻ്റെ ഇങ്ങനെയുള്ളതായൊരു ശാപം വരാതിരിപ്പാൻ തക്കവണ്ണം വിശുദ്ധിയോടുകൂടെ ഈ ദുർനടപ്പിൽ വിട്ടുപോ അകന്ന് അകപ്പെട്ടു പോകാതെ നാം വിശുദ്ധിയോടുകൂടെ ദൈവം തന്നിട്ടുള്ള ഏക ഭാര്യയിൽ നാം പൂർണ്ണമായി അവരുമായിട്ടുള്ള ബന്ധത്തിലല്ലാതെ മറ്റൊരു ബന്ധം നമുക്കുണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.